ദുർനടപടിയാണ് കുട്ടി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ദുർനടപടി? അപ്പോൾ അവർ പറഞ്ഞ കാര്യം കണ്ണെഴുതണ്, പാൻറ്റിന് ഇറക്കൂല. പിന്നെ ഒരു ആൺകു ഞാനവിടെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചായിട്ട് ഫോട്ടോ എടുത്തു, ഒരു ആൺകൊച്ച്. അതൊക്കെയാണ് അവർ കാണിക്കണത്. ഈ കുട്ടി ദുർനടപടിയാണ്, ഇവളെ എസ് പി സിയിൽ എടുക്കാൻ പറ്റില്ല, ഈ കുട്ടി പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വാപ്പാനോട് അവർ ചോദിച്ചത്.
ഞങ്ങൾ അഞ്ച് അഞ്ചരയൊക്കെ അവിടെ ചെന്നാ പിന്നെ വിടണത് എട്ടര മണിക്കാണ്. അപ്പം പിന്നെ പറയണത്
അതായത് അഞ്ചര മണിക്ക്, വൈകുന്നേരം അഞ്ചര മണിക്ക് സ്റ്റേഷനിൽ ചെല്ലുന്നു.
ആ സ ഓരോ ആ ഓരോ ആ ഞങ്ങളെ ചോദ്യം ചെയ്യലാണ്.
രാത്രി എട്ടര ആയപ്പോഴാണ് നിങ്ങൾ നിങ്ങളെ അവിടുന്ന് വിടുന്നത്. ആരാണ് നിങ്ങളെ ചോദ്യം ചെയ്തത്?
അവിടെ ഉള്ളൊരു സാറ് തന്നെ, എന്തിനാണ് നിങ്ങളവിടെ പോയത്? ആ ഓരോ പിള്ളേ ഞങ്ങളെ പിള്ളേരെ മാത്രമായിട്ട് കയറ്റി. പിന്നെ അമ്മ ഇല്ല, പോലീസ്.
നിങ്ങൾ വനിതാ പോലീസാണോ ചോദ്യം ചെയ്തത്, പോലീസാണോ ചെയ്തത്? പോലീസാണോ ചെയ്തത്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മിസ്റ്റർ ശിവൻകുട്ടി, നിങ്ങൾക്ക് ഹിജാബ് ഇട്ട കുട്ടിയാണല്ലോ വിഷയം. ഇതാ നിങ്ങളുടെ സ്വന്തം സർക്കാർ സ്കൂളിൽ, എളമക്കര ഗവൺമെന്റ് സ്കൂളിൽ ഹിജാബ് ഇട്ട കുട്ടികളെ നിങ്ങൾ ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ ഒൻപത് മാസമായി അഞ്ചു കുട്ടികളെ സ്കൂളിൽ കയറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. പുരുഷ പോലീസുകാർ ഈ പെൺകുട്ടികളെ വനിതാ പോലീസ് ഇല്ലാതെ ചോദ്യം ചെയ്തും പീഡിപ്പിച്ചു. റിമാൻഡ് ഭീഷണി മുഴക്കി. ഇത് കേരളമാണ് ശിവൻകുട്ടി സാർ, ഇത് കേരളത്തിലെ കൊച്ചിയിലാണ് ശിവൻകുട്ടി സാർ. സർക്കാർ അധ്യാപകർ ചുമത്തിയ കുറ്റങ്ങൾ, നിന്റെ പാൻസിന് ഇറക്കം ഇത്തിരി കുറഞ്ഞു, നീ കണ്ണെഴുതി സ്കൂളിൽ വരുന്നു, പത്താം ക്ലാസ്സുകാരനുമായി ഫോട്ടോ എടുത്തു, ഇങ്ങനെ പോയാൽ നീ ഗർഭിണിയായാൽ എന്ത് ചെയ്യും? ഇത് ആ കുട്ടിയോട് മാത്രമല്ല, ആ കുട്ടിയുടെ ഉപ്പയോടും ചോദിച്ചിരിക്കുന്നു. അഞ്ചു കുട്ടികളെ അധ്യാപകർ ഒൻപത് മാസമായി പുറത്തു നിർത്തിയിരിക്കുന്നു. ഈ ഹിജാബ് ഇട്ട കുട്ടികളുടെ കണ്ണുനീരിൽ അലിയണം. ഹിജാബ് ധരിച്ച കുട്ടികളുടെ മതം മാത്രമാണ് പരിഗണിക്കുന്നത് എങ്കിൽ ശിവൻകുട്ടിയോടൊന്നും പറയാനില്ല. മറ്റുള്ളവരുടെ സി ബി എസ് ഇ സ്കൂളിൽ പോയി വലിഞ്ഞു കയറി വിഷയവും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുമ്പോൾ സ്വന്തം സർക്കാർ സ്കൂളിൽ നടക്കുന്ന പച്ചപ്പരമാർത്ഥങ്ങൾ ഒക്കെ ഈ നാട് മുഴുവൻ കാണട്ടെ. Karma News കേരള സമൂഹത്തിന് മുന്നിൽ നടുക്കമുണ്ടാക്കുന്ന ഒരു അതിദയനീയ വിഷയം കാണിക്കുകയാണ്. കൊച്ചി എളമക്കര സർക്കാർ സ്കൂളിൽ ഹിജാബ് ഇട്ടതും മറ്റു മതത്തിൽപ്പെട്ടതുമായ അഞ്ച് കുട്ടികൾ, അവർ പറയുന്നത് കേൾക്കുക.
ജി എച്ച് എസ് എളമക്കര സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ ഒമ്പത് മാസമായിട്ട് സ്കൂളിൽ കയറിയിട്ടില്ല.
എന്താണ് കാരണം?
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട്, ഒന്ന് തൊട്ട് എവിടെയാണ് പഠിക്കണത്, എട്ടാം ക്ലാസ് എത്തിയപ്പോഴാണ് എസ് പി സി എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പം അതിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ വീട്ടിൽ പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെ എക്സാം എഴുതി എക്സാം എഴുതി പാസ്സായതിന് ശേഷം അതിന് ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് ടീച്ചേഴ്സ് വരും ക്ലാസ്സിൽ. ആ സമയത്ത് ആ ടീച്ചറോട് ഞാൻ ചോദിച്ച്, എന്നെ മാത്രം വിളിച്ചില്ല ഡീറ്റെയിൽസ് എടുക്കാൻ. ആ ടീച്ചറോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, എനിക്ക് നിൻ്റെ കാര്യമൊന്നും അറിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. എന്ന് വെച്ചാൽ ഞാൻ അത്ര ആഗ്രഹിച്ച് നിൽക്കണേ, എസ് പി സി കയറണം, എനിക്ക് കാക്കിയിടാൻ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു. എൻ്റെ വാപ്പ വന്ന് ചോദിച്ചു. എൻ്റെ വാപ്പ വന്ന് ചോദിച്ചപ്പോൾ പറയണത് ദുർനടപടിയാണ് കുട്ടി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ദുർനടപടി? അപ്പോൾ അവർ പറഞ്ഞ കാര്യം കണ്ണെഴുതണ്, പാൻറ്റിന് ഇറക്കൂല. പിന്നെ ഒരു ആൺകു ഞാനവിടെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചായിട്ട് ഫോട്ടോ എടുത്തു, ഒരു ആൺകൊച്ച്. അതൊക്കെയാണ് അവർ കാണിക്കണത്. ഈ കുട്ടി ദുർനടപടിയാണ്, ഇവളെ എസ് പി സിയിൽ എടുക്കാൻ പറ്റില്ല, ഈ കുട്ടി പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വാപ്പാനോട് അവർ ചോദിച്ചത്.
അപ്പോൾ ഈ സ്കൂളിൽ നിങ്ങൾ പറഞ്ഞല്ലോ മറ്റേ എന്തോ ഡാൻസ് പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, ഈ വിഷയത്തിലേക്കാണ് ഓർഡറെടുത്തതെന്ന് പറഞ്ഞു. അതെന്താണ് സംഭവം?
അത് സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു ഫെബ്രുവരി മൂന്നാം തീയതി. ആ സമയത്ത് ഈ ആ ഈ ഈ വർഷം മൂന്നാം തീയതി ആ സമയത്ത് സ്കൂളിൽ ഡാൻസിന് ഫോൺ തരാ തരാമെന്ന് ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായി.
അത് കഴിഞ്ഞ ഫെബ്രുവരി മൂന്നാം തീയതി. അതെ,
അങ്ങനെ ഡാൻസ് കളിക്കണ പിള്ളേർക്ക് കൊണ്ടുവരാം.
ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് മൊബൈൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ആ ആ അന്ന് ആനുവൽ ഡേ ആയിരുന്നു. കളിക്കണ പിള്ളേർക്ക് പാട്ട് വേണമെങ്കിൽ ഫോണും കൊണ്ട് വരണമെന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഫോൺ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൊണ്ടുവന്നു. പക്ഷെ കളിക്കണ പിള്ളേർക്ക് എല്ലാവർക്കും കൊണ്ടുവരാം. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഒരു ഉച്ച സമയം ഉച്ച സമയം ആ സമയത്ത് ഒരു ടീച്ചർ എന്ന് വെച്ചാൽ എച്ച് എമ്മിൻ്റെ assistant C D C teacher വന്നിട്ട് ഫോൺ തരാൻ പറഞ്ഞു. അപ്പം തന്നെ ആ ഫോൺ കൊടുത്ത് വാശി പിടിക്കൊന്നും ചെയ്തില്ല. ഫോൺ കൊടുത്ത് എന്നോട് അസിസ്റ്റൻറ്റ് ടീച്ചർ എച്ച് എമ്മിൻ്റെ ടീച്ചർ കൊടുത്ത് ടീച്ചർ അപ്പം തന്നെ എന്നോട് പറഞ്ഞ് എപ്പം തരുമെന്ന് ചോദിച്ചു ഞാൻ.
ഈ ഫോൺ ആർക്കാണ് കൊടുത്തത്?
അപ്പോൾ ടീച്ചർ പറഞ്ഞ് എച്ച് എമ്മിൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഓഫീസ് റൂമിൽ ചെന്ന് മിസ്സേ ഫോൺ തരുമോയെന്ന് ചോദിച്ചു. ആ നിനക്കെന്താ ഇവിടെ പണിയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു മിസ്സേ ഫോൺ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, എനിക്ക് കിട്ടിയ സാധനങ്ങളൊന്നും ഞാൻ തരില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും നിന്ന് നോക്കി, മിസ്സേ ഫോൺ താ, ഡാൻസ് കളിക്കാൻ സമയമായി, ഫോൺ താ. കുറേ നേരം നിന്ന് പറഞ്ഞു പറഞ്ഞു ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പോൾ വാപ്പ വന്നു. വാപ്പ പറഞ്ഞു ഒന്നും കൂടി ചോദിക്കുമെന്ന് പറഞ്ഞു. ഇനി വീണ്ടും ചെന്ന് ചോദിച്ച് പട്ടീനെ ആട്ടണ പോലെ ആട്ടി വിടണതല്ലാണ്ട് ഫോൺ അവർ തരണില്ല. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇവളുടെ ഫോൺ പിടിക്കണത്. ഇവളുടെ ഫോൺ പിടിച്ച് ഇതുപോലെ തന്നെ ഇവളും കുറേ നേരം, ഇവൾക്കും അപ്പം തന്നെ ഡാൻസ് ഉള്ളതാ, കുറേ നേരം നിന്ന് ചോദിച്ച് തന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇറങ്ങിപ്പോടി പട്ടി ഷോ കാണിക്കാണ്ട് എന്നാണ് പറഞ്ഞത്.
കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബിൻ്റെ പേരിൽ മിനിറ്റ് വെച്ച് നടപടിയെടുത്ത വിദ്യാഭ്യാസ മന്ത്രി. എന്നാൽ എളമക്കര ഗവൺമെൻറ് സ്കൂളിൽ പ്രധാന അധ്യാപികയുടെ ധാർഷ്ട്യം മൂലം ഒൻപത് മാസമായി സ്കൂളിൽ പോലും പോകാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അഞ്ച് കുട്ടികളുടെ നിസ്സഹായാവസ്ഥയാണ് നിങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ പിന്നെ ഫോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം എങ്ങനെയാണ് എളമക്കര സ്റ്റേഷനിലേക്ക് പോകുന്നത്?
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എച്ച് എം തന്നെ പോലീസുകാരെ വിളിച്ച്.
ഇവളുടെ വാപ്പ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെ എൻ്റെ അമ്മേനെ വിളിച്ചു. അത് ഞങ്ങൾ ഉള്ളിൽ കയറി സംസാരിച്ച്, എന്താ അമ്മയും ഇവളുടെ വാപ്പയൊക്കെ ആയിട്ട് കയറി സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താ ഫോൺ ഇനി തരാൻ പറ്റില്ലെന്ന് തന്നെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എന്തുകൊണ്ട് തരില്ല എന്നൊരു വൈറ്റ് പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. അവ പറഞ്ഞു അതും പറ്റില്ല, നിങ്ങൾ കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നു മാത്രമേ അച്ഛൻ പറയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോലും അറിയാണ്ട് പോലീസിനെ വിളിച്ചു വരുത്തി. അത് കഴിഞ്ഞപ്പോഴേക്ക് പോലീ എച്ച് എം അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അത് കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പോലീസുകാർ ആരാ വിളിച്ചതെന്ന് അറിയില്ല.
ആരാണ് ആരാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്? അപ്പോൾ അതിൽ വനിതാ പോലീസുകാരും ഉണ്ടായിരുന്നോ?
ഇല്ല, എല്ലാം അവരായിരുന്നു. അത് ആ അത് കഴിഞ്ഞപ്പോഴേക്കും വന്നിട്ട് ഞങ്ങൾ മേഡത്തിന് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും മേഡത്തിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് പോയി.
മെയിലായിട്ടുള്ള ഓക്കെ.
അത് കഴിഞ്ഞ് ഒരു ഒരു അരമണിക്കൂറോളം ഞങ്ങൾ പുറത്ത് തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് കസേര ഒന്നും ഇരിക്കാനുള്ളതൊന്നും ഇല്ല. എൻ്റെ അമ്മ ഞങ്ങൾ എല്ലാവരും വന്നിട്ട് ആർക്കും ഇരിക്കാനുള്ളതൊന്നും എച്ച് എം അതൊന്നും കാണിച്ചില്ല. അകത്ത് കയറിയിട്ടാണേലും ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ ആ പോലീസ് വന്നതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ സംസാരിച്ചു.
പോലീസ് വന്നു കഴിഞ്ഞപ്പം എന്തായിരുന്നു അവിടുത്തെ നടപടി?
ഞങ്ങൾ പുറത്തെടുത്തേക്കണം. അതിന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഈ വിഷയം ഇവിടെ തീരൂല, എല്ലാവരോടും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
Police, main police. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരോടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടികളോട് വരണ്ടാന്നൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല.
നിങ്ങളും ചെന്നു.
ഞങ്ങൾ എല്ലാവരും കൂടെ വാന്നാ പറഞ്ഞത് സ്റ്റേഷനിലേക്ക്. ഞങ്ങളെല്ലാവരുടെ എച്ച് എമ്മും വേറെ രണ്ട് ടീച്ചേഴ്സ്മാരൂടെ അങ്ങോട്ട് വന്ന അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ധന്യ ടീച്ചറും സീന ടീച്ചറും എന്ന് പറഞ്ഞാൽ അവരും അങ്ങനെ വന്ന് ഞങ്ങളും എല്ലാവരും കൂടെ പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ നേരം ഇരുത്തി. ഞങ്ങൾ അഞ്ച് അഞ്ചരയൊക്കെ അവിടെ ചെന്നാ പിന്നെ വിടണത് എട്ടര മണിക്കാണ്. അപ്പം പിന്നെ പറയണത് വെച്ചാൽ
അതായത് അഞ്ചര മണിക്ക്, വൈകുന്നേരം അഞ്ചര മണിക്ക് സ്റ്റേഷനിൽ ചെല്ലുന്നു.
ആ സ ഓരോ ആ ഓരോ നേ ആ ഞങ്ങളെ ചോദ്യം ചെയ്യലാണ്.
രാത്രി എട്ടര ആയപ്പോഴാണ് നിങ്ങൾ നിങ്ങളെ അവിടുന്ന് വിടുന്നത്.
ഓ അവിടെ ഉള്ളൊരു സാറ് തന്നെ, എന്തിനാണ് നിങ്ങൾ അവിടെ പോയത്, ആ ഓരോ പിള്ളേ ഞങ്ങളെ പിള്ളേരെ മാത്രമായിട്ട് കയറ്റി, പിന്നെ അമ്മ ഇല്ല, പോലീസ്.
ആരാണ് നിങ്ങളെ ചോദ്യം ചെയ്തത്? നിങ്ങൾ വനിതാ പോലീസാണോ ചോദ്യം ചെയ്തത്, പോലീസാണോ ചെയ്തത്? പോലീസാണോ ചെയ്തത്.
ആ വേറെ ഒരാളും അവിടെ ഉണ്ടായില്ല.
ഓക്കെ.
അവ അവർ വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞ് എന്താ എന്തിനാണ് എച്ച് എമ്മിനെ ബുദ്ധിമുട്ടിച്ചത്? അപ്പം ഞ നമ്മൾ കുറ്റക്കാരായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും. അന്ന് ഞങ്ങൾ ചോദിച്ച് എന്ത് സാറേ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ, അല്ല മിസ്യൂസ് ചെയ്ത്. പിന്നെ പരാതി വന്നപ്പോഴേക്കും എച്ച് എം എഴുതി കൊടുത്തത് എന്നെ ആ സർവീസ് തടസ്സപ്പെടുത്തി കൊല്ലാൻ ചെന്നെന്ന്, എൻ്റെ അമ്മയെ ഇവളുടെ വാപ്പയെ കൊല്ലാൻ ചെന്നെന്നാണ് പറയണത് പരാതി കൊടുത്തേക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളോട് അമ്മേനെ ഇങ്ങനെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ റിമാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ്
ആരാ ആരാണ് പറഞ്ഞത് റിമാൻഡ് ചെയ്യുന്നത്?
സാറ് അവിടുത്തെ ആ
പോലീസ് പറഞ്ഞു. ആര്? നിങ്ങളുടെ പേരൻസിനെ റിമാൻഡ് ചെയ്യുമെന്ന്.
റിമാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പം ഈ ഇതിന് ശേഷം, അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ പോയതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾ സ്കൂളിൽ പോയോ?
ആ അപ്പം ഇല്ല, ഞങ്ങൾ പോയില്ല, ഞങ്ങൾ പേടിച്ചിട്ട്. അപ്പം അവർ റിമാൻഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞേക്കണല്ലോ. അപ്പം ഈ ഒരു ചെറിയ വിഷയത്തിൽ ഈ എച്ച് എം ഇത്രയും കാണിക്കേണ്ട ഒരാവശ്യമില്ല.
നിങ്ങൾ എത്ര ദിവസം ഇപ്പം അന്ന് ആ സംഭവത്തിന് ശേഷം എത്ര ദിവസം നിങ്ങൾ സ്കൂളിൽ പോയില്ല?
അത് കഴിഞ്ഞ് പിന്നെ പോയിട്ടില്ല.
ഇന്ന് വരെ പോയിട്ടില്ല.
ഇല്ല
അപ്പം ഇന്ന് വരെ നിങ്ങൾ പോയിട്ടില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഇതിന് ശേഷം ഈ നിങ്ങൾ ക്ലാസ്സിൽ വരാതെ ആയിരുന്നപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ ക്ലാസ് ടീച്ചറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട എച്ച് എമ്മോ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തില്ല?
ഇല്ല, ക്ലാസ് ടീച്ചർ ഇല്ല, എച്ച് ഇല്ല. അല്ലാതെ ഈ സാ എന്തെങ്കിലും ഒത്തുതീർപ്പാക്കുക എന്നുള്ളതിൽ വേറെ ഡി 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 ഒ ഞങ്ങൾ പരാതി കൊടുത്തല്ലോ. പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങൾ മന്ത്രി മുതൽ ബാക്കി താഴേക്ക് പന്ത്രണ്ട് കളക്ടറിനെയൊക്കെ നേരിട്ട് പോയി കണ്ട്.
നിങ്ങൾ ആർക്കൊക്കെ പരാതി കൊടുത്തു?
അപ്പം പറയണ നിങ്ങളുടെ സ്കൂളാണ്, നിങ്ങൾ എവിടെയും പോകേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ നമ്മൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കുമെന്ന് വിചാരിച്ചു.
അപ്പം നിങ്ങളവിടെ നിരാഹാര സമരം നടത്തി എന്ന് പറയുന്നുള്ളൂ, എന്താണ് അതേക്കുറിച്ച് പറയുന്നത്?
ആ
നിരാഹാര സമരമല്ല, സത്യാഗ്രഹമായിരുന്നു അവിടെ.
ആ സത്യാഗ്രഹം എന്താണ്? എന്താണ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്താണ്?
അങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് സ്കൂൾ ആ അപ്പെങ്കിലും ആ എച്ച് എം ഒന്ന് സ്നേഹത്തോടു കൂടി ഞങ്ങളെ ഒന്ന് വിളിച്ചെങ്കിൽ ഞങ്ങൾ അപ്പം അവിടെ അവസാനിപ്പിച്ചേനെ. പക്ഷെ ഒരിക്കലും ഒരിതും ഞങ്ങൾ അവിടെ നിന്ന് ആ സ്കൂളിനകത്ത് നിന്ന് നോക്കി പഠിപ്പിക്കല്ലാതെ എച്ച് എം വന്ന് ഞങ്ങളോട് ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല.
കളിയാക്കി ചിരിക്കുക അവിടെ നിന്ന്, സ്കൂളിനകത്ത് നിന്ന്.
ആ, ഞങ്ങളവിടെ വെയിലത്ത് ഭക്ഷണമൊന്നും കഴിക്കാണ്ടിരിക്കും.
ഞങ്ങൾക്ക് പുറത്തിരിക്കണൊക്കെ കാണാം. വെയിലത്ത് അതിൻ്റെ വാതിക്കയിലിരിക്കണ ഞങ്ങ. എന്നിട്ട് പോലും ഞങ്ങളൊന്നും വന്ന് വിളിച്ചില്ല. പിന്നെ
അപ്പം ഈ നിരാഹാരം നടത്തിയിട്ടും അതിന്മേൽ നടപടി ഉണ്ടായില്ല. പിന്നെ നിങ്ങൾ ഈ പരാതി കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി.
ഉം.
മുന്നോട്ട് പോയപ്പോഴും നിങ്ങൾ ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
ഇല്ല.
അപ്പം നിങ്ങൾ വാർഷിക പരീക്ഷ എഴുതിയായിരുന്നോ?
ആ, അതെഴുതി. അത് പിന്നെ ഞങ്ങൾ ഡി എൽ എസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ ഒരു ജഡ്ജി വന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ച് സ്കൂളിൽ കയറാൻ ഒത്തുതീർപ്പാക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടെ വിളിച്ചു വരുത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവളുടെ വാപ്പ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ സൗണ്ട് സംസാരിക്കുമ്പോൾ ഇത്തിരി സൗണ്ട് കൂടി. അപ്പോൾ അന്ന് ഞങ്ങൾ ഒത്തുതീർപ്പിന് ആ ജഡ്ജി വിളിച്ചപ്പോൾ ആദ്യം ഞങ്ങളെ സൈഡ് പിടിച്ചൊക്കെ സംസാരിച്ച്. അത് കഴിഞ്ഞപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഇപ്പം ഇവിടെ എന്തോ ഒച്ചപ്പാടുണ്ടായി, അപ്പം എനിക്ക് മനസ്സിലാക്കാം എച്ച് എമ്മിൻ്റെ റൂമിൽ എന്തോ ഒച്ചപ്പാടുണ്ടായി എന്നൊക്കെ ഞങ്ങൾ അങ്ങനെ ജഡ്ജും ഇതാക്കി. അത് അപ്പം അവരിന്നൊരു വാളണ്ടിയറിനെ വിട്ടെന്ന് വെച്ച് അങ്ങനെയാണ് ഞങ്ങൾ എക്സാം എഴുതിയത്.
അപ്പം നിങ്ങൾ വാർഷിക പരീക്ഷ എഴുതി പിന്നെ നിങ്ങൾ തുടർന്ന് പിന്നെ ക്ലാസ്സിൽ പോകാൻ എന്താണ്?
അത് അപ്പം ഞങ്ങളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു പുറത്തുനിന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ കയറിയത്. ഇല്ലേ ഞങ്ങൾ കയറില്ലായിരുന്നു.
ഓക്കെ. അപ്പം ഈ പരാതി എടുത്തിട്ട് ഡി ഒയുടെ ഭാഗത്തുനിന്ന് എന്താണ് നടപടി ഉണ്ടായത്?
ഞാൻ വിളിക്കണടുത്ത് വന്നില്ലെങ്കിൽ ഈ ഒരു സ്കൂളിൽ പഠിപ്പിക്കാത്ത രീതിയിലാക്കും എന്നാണ് പറഞ്ഞത്.
ഡിയോയുടെ ഭാഗത്ത് നിന്ന്
ഡിയോ സ്കൂളിൽ ഡിയോ സ്കൂളിൽ വന്ന് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കയറി ഡിയോ നിങ്ങൾക്കുള്ള പരാതി എഴുതാൻ പറഞ്ഞ് എഴുതി.
ഞങ്ങളാദ്യം
അപ്പം ആ പി ടി എയിലൊരു അംഗം നാസർ നാസർ അങ്കിൾ എന്നാണ് പറയണ. ഞങ്ങൾ ഇച്ചിരി വെള്ളം കുടിക്കാൻ കയറിയതാണ്. ആ നിങ്ങളിപ്പം സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കോന്ന് അപ്പം തന്നെ പറഞ്ഞ അങ്കിള്.
ആരാ പറഞ്ഞേ?
ആ പി ടി എയിലുള്ള ഒരു അംഗമാണ്. ഞങ്ങൾ ദാഹിച്ചിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാൻ കയറിയതാണ്, നിങ്ങളിപ്പം ഇറങ്ങിക്കോ സ്കൂളിൽ നിന്നെന്ന് പറഞ്ഞ്.
ഓക്കെ. അപ്പോൾ ഡി എയുടെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് ബുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. ഞങ്ങൾക്ക് മാസത്തിൽ അരിയുണ്ട്, ഇതൊന്നും തരാറില്ല.
ആ
ബുക്ക് വേണമെന്ന് എൻ്റെ ഉമ്മ അങ്ങാട്ട് വിളിച്ചു ചോദിച്ചപ്പോൾ പിള്ളേർ സ്കൂളിൽ വരുമ്പോഴാണ് ബുക്ക് ബുക്ക് തരുള്ളൂ എന്ന് പറഞ്ഞു.
എന്താണ് മോളെ ഇതേക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ അടുത്ത് ഇത് തന്നെയാണ് പറഞ്ഞത്. ഫോൺ ചോദിച്ച സമയത്ത് ഇറങ്ങിപ്പോ, ഇവിടെ കിടന്ന് ഷോ ഒന്നും കാണിക്കാൻ പറ്റില്ല. ഉച്ച വരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ഇവിടെ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള പിള്ളേർ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോന്ന്.
മോളെത്രയല്ല പഠിക്കുന്നത്?
ഞാൻ അവിടെ പ്ലസ് ടു പഠിക്കണേ. അപ്പോൾ കയറാൻ പറ്റില്ല, ഇറങ്ങിപ്പോന്ന്. ആദ്യം ഒരു ടീച്ചർ വന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സാറ് വന്നാണ് ഞങ്ങളെ പുറത്താക്കിയത്.
നിങ്ങൾ പുറത്താക്കി.
ആ.
ഓക്കെ. അപ്പോൾ എന്താണ് മോളെ സംഭവമായിട്ട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് എൻ്റെ ചേച്ചിമാർക്ക് വന്നതൊക്കെ തന്നെയല്ലേ എനിക്കും വരുള്ളൂ. ഞങ്ങൾ അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂനിയർ ഹോമിൽ കയറ്റും തന്നെയാണ് പറയണത് എച്ച് എം.
ജൂനിയർ ഹോമിൽ കയറ്റി ആരാ പറഞ്ഞത്?
എച്ച് എം പറഞ്ഞിട്ടുണ്ട്. ഭീഷണിയാണ്. ഒന്ന് രണ്ടാമത്തെ പുള്ളിക്കാരത്തി ഭീഷണിയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഈ അഞ്ചു പേരും എങ്ങനെയാണ് ഇതിനകത്ത് ഈ ഒരു വിഷയത്തിലേക്ക് വന്നത്?
ഞാൻ അവിടെ എസ് പി സി തൊട്ടുള്ള കാരണങ്ങൾ നിൽക്കണേ. അപ്പോഴാണ് ഇവർ എൻ്റെ ഫോൺ പിടിക്കണതിനൊപ്പം ഇവരുടെ ഫോണും പിടിക്കണത്.
ഞാൻ എൻ്റെ ചേച്ചിമാരെയും കൊണ്ട് പോയത്, ഈ അനിയത്തി, ചേച്ചി, അങ്ങനെ എല്ലാവരും കൂടെ. എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് ഇവരുടെ ഫോണാണ് ഞാൻ ഉപയോഗിച്ചത്. ആ ഫോൺ ഉപയോഗിക്കാൻ കൊണ്ടുപോയപ്പോഴാണ് ഇവരിങ്ങനെ വന്നത്. പിന്നെ അമ്മേൻ്റെ അടുത്ത് ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഭീഷണി. ഇപ്പം ഇവള് കാറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പറയും അത് ഇടിച്ച് പൊളിച്ച് ഇനി ഞാൻ നിന്നെ ജൂനിയർ ഹോമിൽ കയറ്റും.
എൻ്റെ കൂടെ കുറേ പിള്ളേരുണ്ടായിരുന്നു, പക്ഷെ അവരെ മാത്രം വിളിച്ചില്ല. എന്നെ മാത്രം വിളിച്ചിട്ട് പറഞ്ഞ് നിന്നെ ജൂനിയർ ഹോമിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞ്, പിന്നെ
എനിക്ക്
ബാത്റൂമിൽ
ബാത്റൂം ഇടിച്ചു പൊളിച്ച കാര്യം പറഞ്ഞ്. എച്ച് എം എൻ്റെ ക്ലാസ്സിൽ പഠിക്കണ പിള്ളേരെ കയറ്റിയതാണ്, മൂന്ന് ദിവസം ഇട്ടതാണ്. അതുകൊണ്ട് എന്നെ ഇടൂല, എന്നെ ഇടൂന്ന് പറഞ്ഞതാണ്. അപ്പം അവരെയും കെട്ടിയോണ്ടൊരു പേടി.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിലവിൽ ഈ ഫോണൊക്കെ തിരിച്ചു കിട്ടിയോ?
ഇല്ല,
ഇല്ല, ഇതുവരെ തന്നിട്ടില്ല.
ഇതുവരെ ഫോൺ, ഈ ഫോൺ ഇപ്പോൾ ആരുടെ ബന്ധവസ്ഥയിലാണ്?
എച്ച് എമ്മിൻ്റെ കയ്യിൽ.
എച്ച് എമ്മിൻ്റെ കയ്യിലാണ്.
ആ,
ഒമ്പത് മാസമായിട്ട് എച്ച് എമ്മിൻ്റെ തന്നെ. ഞങ്ങൾ എന്നിട്ട് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു ചെറുക്കൻ, ഞങ്ങളുടെയൊക്കെ എം എൽ എ പറഞ്ഞിട്ട് ഒരു ഒപ്പുണ്ടാക്കുക മാസ് പെറ്റീഷൻ.
ഏത് ഏത് എം എൽ എ?
ആ വിനോദ്.
ആ, ടി ജെ വിനോദ്.
ആ ആ അപ്പം ഇങ്ങനെ ഒരു മാസ് പെറ്റീഷൻ ഉണ്ടാക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് എച്ച് എമ്മിന് ഇതാക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ അതനുസരിച്ച് കുറേ പിള്ളേരുടെ ഒപ്പൊക്കെ ശേഖരിച്ച് വെച്ച്. അപ്പം ഇതിൽ ഞങ്ങൾ ആ ടൈമിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് കുറേ പിള്ളേർ ഒപ്പിട്ട് തന്ന സമയത്ത് അവർ തിരിച്ചവർ ക്ലാസ് കയറുമ്പോൾ തന്നെ എച്ച് എം ഓരോ ക്ലാസ് വരുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ചോദിക്കും, ആ നിങ്ങൾ നിങ്ങളൊക്കെ ഒപ്പിട്ട് കൊടുത്തല്ലേ, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കി തരാം, ഇതൊക്കെ എല്ലാവരും ഞങ്ങളുടെ അടുത്ത് വന്ന് പറയും.
പിള്ളേര് നമ്മുടെ നിന്ന് ബുക്ക് വാങ്ങിച്ചുകൊണ്ട് പോണേണ്.
പിള്ളേരെ ഭീഷണിപ്പെടുക്കണേ.
എച്ച് എം മാറോ, എച്ച് എം മാറോ എന്നാ ചോദിക്കണേ ഇങ്ങാട്ട്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾ ഈ പുതിയ അധ്യയന വർഷം വന്നപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകളോ അല്ലെങ്കിൽ അനുബന്ധ പുസ്തകങ്ങളോ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല,
ഈ ഒമ്പത് മാസമായിട്ട് ബുക്കൊന്നും കിട്ടിയിട്ടില്ല, ബുക്ക് അരി ഇതൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നും തന്നിട്ടുമില്ല, ഒന്നും കിട്ടിയിട്ടുമില്ല. അവരൊട്ട് വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല.
വിദ്യാഭ്യാസ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്കും അതുപോലെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൽ, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ ഒരു വർഷം മുഴുവനും പഠനം മുടങ്ങി വഴിയാധാരമായി വഴിയാധാരമായി നിൽക്കുന്ന അഞ്ച് കുഞ്ഞുങ്ങളുടെ ദയനീയമായ അവസ്ഥയാണ് ഈ കാണുന്നത്. എളമക്കര ഗവൺമെൻറ് സ്കൂളിലെ പ്രധാന അധ്യാപികയുടെ ധാർഷ്ട്യമാണ് ഇതിൽ പ്രകടമായത്. അതുപോലെ എളമക്കര പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ചകളുണ്ട്. എച്ച് ബന്ധപ്പെട്ട സ്കൂളിലെ അധികൃതർ തന്നെ നിർദ്ദേശപ്രകാരം കുട്ടികൾ സ്കൂളിൽ മൊബൈൽ കൊണ്ടുപോവുകയും അന്നത്തെ ഡാൻസ് ക്ലാസ്സിൽ പ്രാക്ടീസ് നടത്ത നടത്താൻ വേണ്ടി ഈ മൊബൈൽ അവിടെ എത്തിക്കുകയും അവർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഫോൺ പിടിച്ചെടുക്കുകയും തുടർന്ന് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടിയാണ് കൈക്കൊണ്ടത്.
കഴിഞ്ഞ ദിവസം കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഞൊടിയിടയിൽ തന്നെ നടപടികൾക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഒൻപത് മാസമായിട്ടും ഈ കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പിന്നിലും ഗവൺമെൻറ് സ്കൂളിൽ ഭരിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയും ഹെഡ്മിസ്ട്രസിൻ്റെ പിടിവാശിയുമാണ് എന്ന് നിസ്സംശയം പറയാം. ഹെഡ്മിസ്ട്രസിൻ്റെ പിടിവാശി കുഞ്ഞുങ്ങളോടാവരുത്. കുഞ്ഞുങ്ങൾ നാളത്തെ തലമുറയാണ്. അവരുടെ മനസ്സ് വേദനിപ്പിച്ചാവരുത് നിങ്ങളുടെ വിളയാട്ടമെന്ന് ഓർമ്മപ്പെടുത്തട്ടെ.